എന്താ പഠിക്കുന്നത്?
ഞാൻ പ്ലസ് വണ്ണിന് പഠിക്കുക.
വീട്ടില് വീട്ടിലാരില്ല?
വീട്ടില് മറ്റേ അല്ല, ഇവിടെ ചേച്ചി മാത്രമേ, ചേച്ചിയും പിന്നെ ഇവിടുത്തെ സെർവന്റും ഉള്ളത്.
നിനക്ക് ഗൂഗിൾ പേ ഉണ്ടോ?
എങ്ങനെ? എനിക്ക് ഗൂഗിൾ പേ ഗൂഗിൾ പേ ഒന്നുമില്ല.
ഗൂഗിൾ പേ ഉണ്ടോ? ഓക്കെ ഓക്കെ, എന്നാ ഞാൻ പിന്നെ ഞാൻ തിരിച്ചു വിളിക്കുക.
ഉം.
കാരണം എന്താ പറയാ, ഞാൻ ക്യാഷ് ആക്കി വരട്ടെ. എൻ്റെ കയ്യിൽ ഗൂഗിൾ പേയിലുള്ളൂ ക്യാഷ് ഉള്ളത്.
ആ, നിങ്ങൾ എവിടെ കാണാൻ പറ്റുകയാണോ? എവിടേക്ക് നിങ്ങൾ കാണാൻ വരിക?
ആ അതെ അതെ അതെ, അന്നശ്ശേരിക്കൊന്നും വേണ്ട, അണ്ടിക്കോട് ഇറങ്ങാം.
ആ, ഓക്കെ ഓക്കെ. ആ, വീട്ടിൽ ആരും ഉണ്ടാവില്ലല്ലോ.
ഏഹ് പോടാ അവിടുന്ന്, ഞാൻ അങ്ങനെ പറയും, എന്നെ കൊണ്ടുവരുമോ?
അല്ല അല്ല, എനിക്ക് എനിക്ക് അറിയില്ല, പേടിയായിട്ട് ചോദിക്കുന്ന.
ഇല്ല ഇല്ല, ഈ കാണാൻ എങ്ങനെയാ?
ഉം. ഞാൻ എനിക്ക് ഫോട്ടോ ഒക്കെ അയച്ചുതരാൻ പേടിയായിട്ടാ.
പൊന്നും മോനെ, ഞാൻ അങ്ങനത്തെ ഒരാളല്ല.
ഞാൻ ഈ അടുത്താണ് ഇത് ആപ്പ് യൂസ് ചെയ്യാൻ തുടങ്ങി.
ഞാൻ ഒരു മൂന്ന് ദിവസമായിട്ടുള്ളൂ.
മൂന്ന് ദിവസമായിട്ടേ ഉള്ളൂ.
ആ, എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് ആക്കി തന്നതാ.
ആ, അങ്ങനെ അങ്ങനെ.
എനിക്ക് വലിയ വലിയ ആൾക്കാർ ഇഷ്ടമല്ല.
ഓ ഓ.
ഞാൻ പറഞ്ഞു എനിക്കൊരു ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വരെ.
ഉം. ആ, അല്ല, ഞാനാകെ പതിനേഴായിട്ടേ ഉള്ളൂ. ആ, നിങ്ങളെ വീട്ടിൽ ക്യാമറ ഒന്നും ഇല്ലല്ലോ? അങ്ങനല്ല, സി സി ടി വി ഒന്നും ഇല്ലല്ലോ?
ഇല്ല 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 വെക്കില്ല.
ഉം, കാരണം എന്താ, ആയിരം റുപ്യ പൈസ തരുള്ളൂ.
അതാ അതാണല്ലോ. പിന്നെ ഈ ആവശ്യം വരുമ്പോൾ എന്നോട് ചോദിച്ചാൽ മതി. ഏതാ ഗൂഗിൾ പേ വന്നാൽ ഞാൻ അതിൽ അയച്ചു തരും.
ഗൂഗിൾ പേ ഒന്നും എനിക്കില്ല. ആ, അല്ല, എന്റെ ഏജ് നിങ്ങൾക്ക് പ്രശ്നമില്ല, കുഴപ്പല്ലേ?
അത് അതെനിക്ക് ഇഷ്ടമാണെന്നാണല്ലോ പറഞ്ഞത്. പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് വരെ.
നിങ്ങൾ ഈ വോയിസ് കേട്ടില്ലേ? മനോരമ ന്യൂസിൽ വന്നിട്ടുള്ളൊരു വാർത്തയാണ് കേട്ടോ ഇത്. ഇത് കേട്ടപ്പം ഭയങ്കര സങ്കടമായിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഒരുപാട് നമ്മൾ കേൾക്കുന്നതാണ്, എന്നാലും ഇതിപ്പം വോയിസ് റെക്കോർഡ് അടക്കം കേൾക്കുമ്പം ഭയങ്കര സങ്കടം. നമ്മളെ വീട്ടിലെ പെൺകുട്ടികളാണ് സുരക്ഷിതരല്ലാതിരിക്കുന്നത്, നമ്മൾ അങ്ങനെയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പം ആൺകുട്ടികളും പതിനെട്ട് വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളും സുരക്ഷിതരല്ല. പല സ്ഥലത്തും നമ്മൾ പലതും അബ്യൂസുകളൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ കൂടിയിട്ട് ഇത് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ, ഒരു പൈസക്ക് വേണ്ടിയിട്ട് ഒരു കുട്ടീനെ ട്രാപ്പിലാക്കുക, ആ കുട്ടി അതിൽ വഴങ്ങി കൊടുക്കുകയാണ് ചെയ്യുന്നത്. പതിനേഴ് വയസ്സ് പോലും പ്രായമുള്ളൊരു മോനാണ്. പൈസ കിട്ടാൻ വേണ്ടിയിട്ട് എന്തും ചെയ്യാം. അത് പ്രകൃതി വിരുദ്ധ പീഡനമായിട്ടാണ് നമ്മളൊക്കെ പഠിച്ചിട്ടുള്ളത് അല്ലേ? പക്ഷെ ഇതൊന്നും ഒന്നുമല്ല, ഇതിനൊന്നും ഒരു കുഴപ്പമല്ല എന്നുള്ള രീതിയിലാണ് നമ്മളെ സമൂഹം കാണുന്നത്. ഇപ്പം ഇതിൻ്റെ തന്നെ കമൻറ്റ് ബോക്സിൽ കണ്ടിട്ടുണ്ടായിരുന്നു ഈ നൂറനെ ആദിലേനെ കുറിച്ചിട്ട് പറയുന്നത്, അതുപോലെ ആഷിനെയും ജാസിനെയും കുറിച്ചിട്ട് പറയുന്നതൊക്കെ. അപ്പം ഇവരൊക്കെയാണ് ഇതിന് മാതൃകയായിട്ട് നിൽക്കുന്നത്. ഇങ്ങനെയൊക്കെ ഉള്ളതിലേക്ക് ഓരോ ഓരോ ഇത് ഇൻഫ്ലുവൻസ് വരുന്നുണ്ട് എന്നൊക്കെയാണ് പലരും കമൻറ്റിലൊക്കെ പറയുന്നത്. പക്ഷെ വളരെ എന്താ പറയുക, പേടിക്കുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് അല്ലേ? നിരന്തരമായിട്ട് ഇത് നടന്നുകൊണ്ടിരിക്കുക. നമ്മൾ പെൺകുട്ടികളെ, ഞാനൊക്കെ എപ്പോഴും വിചാരിക്കും ജോലിക്കൊക്കെ പോവുകയാണെങ്കിൽ എൻ്റെ കുട്ടികളെ എന്തെങ്കിലും ആവുമല്ലോ, എൻ്റെ കുട്ടികളെ ആരെ എന്തോ ചെയ്യല്ലോ എന്നൊക്കെയുള്ള പേടിയിലാണ് ഞാൻ മുന്നോട്ട് പോണത്. ഈ ആൺകുട്ടികളെ കാര്യം ആലോചിച്ച് നോക്കിയാൽ, ഒരു പത്ത് വയസ്സ് പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൺകുട്ടികൾ പുറത്തുള്ള വീടുകളിൽ അല്ലെങ്കിൽ പുറത്തുള്ള കളിസ്ഥലങ്ങളിലേക്ക് പോകുന്നതാണല്ലേ. നമ്മൾ അവരെ ധൈര്യത്തിൽ വിടും, അവർക്കൊന്നും പറ്റൂലല്ലോ. പെൺകുട്ടികളെ പിന്നെ നമ്മൾ വീട്ടിൻ്റെ ഉള്ളിലേക്ക് ഒതുക്കി കൂടാന്ന് വെച്ചാൽ ഒരു അബ്യൂസ് ചെയ്യപ്പെടരുതെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പെൺകുട്ടികളെ വീട്ടിലേക്കാക്കുന്നത്. ഇപ്പം ആൺകുട്ടികളെ വരെ പുറത്തേക്ക് വിടാൻ പറ്റാത്ത അവസ്ഥ എന്തൊരു കഷ്ടമാണല്ലേ നമ്മളെ സമൂഹം. ഇതിനൊക്കെ എന്താ പറയുക കാരണം? ഈ ഒരു ഇങ്ങനത്തൊക്കെ പ്രകൃതി വിരുദ്ധ പീഡനമായാലും ഇനിയിപ്പോൾ എന്തോ റേപ്പ് കേസ് എന്തെങ്കിലുമൊക്കെ ആവട്ടെ, എന്ത് ഇനിയിപ്പോൾ ഒറ്റ ഒരു കളവോ കളവെടുക്കുക, ആര് കട്ടെടുക്കുക, എന്ത് തന്നെ ആയിക്കോട്ടെ, എന്ത് സംഭവങ്ങളും നമ്മളെ ഈ സമൂഹത്തിൽ കുറ്റകൃത്യങ്ങൾ നടക്കുന്നതിൻ്റെ ഏറ്റവും വലിയൊരു കാരണം എന്ന് വെച്ചാൽ, ഏറ്റവും വലിയ കാരണം നമ്മളെ നിയമത്തിൻ്റെ പോരായ്മ തന്നെയാണ്, ശിക്ഷ കൊടുക്കാത്തതിൻ്റെ പോരായ്മയാണ്. ഭയങ്കര എല്ലാവരും ഈ വോയിസൊക്കെ ഒന്ന് കേട്ട് ഷെയർ ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ജാഗ്രത പുലർത്തുക. ഫോണൊക്കെ രക്ഷിതാക്കൾ കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ഫോണൊക്കെ മക്കൾ എങ്ങനെയൊക്കെ ഏതൊക്കെ രീതിയിൽ യൂസ് ആക്കുന്നുണ്ടെന്നൊക്കെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞവരെന്തോ ആയിക്കോട്ടെ എന്നുള്ള മൈൻഡിലാണ് എല്ലാ രക്ഷിതാക്കളും മുന്നോട്ട് പോകുന്നത്. ടെൻഷനും ബേജാറുള്ള രക്ഷിതാക്കളൊക്കെ ഉണ്ട്. പക്ഷേ പതിനെട്ട് വയസ്സിന് മുന്നേ ഈ കുട്ടികൾ പൈസക്ക് വേണ്ടിയിട്ട് ഇങ്ങനത്തെയൊക്കെ ചിന്തയിലേക്ക് ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങളിലേക്ക് പോകുന്ന കാണുമ്പം തന്നെ ഭയങ്കര സങ്കടം. ആ കുട്ടി പറയുന്നതന്നെ കേട്ടില്ലേ, അയാൾ പറയുന്നത് കേട്ടില്ലേ, ആ രണ്ടാളും താല്പര്യത്തോടെ, പക്ഷെ പതിനെട്ട് വയസ്സ് ആയിട്ടില്ല എന്ന് മാത്രം അവിടെ നിയമത്തിൻ്റെ കണ്ണിലുള്ള തെറ്റ്. അല്ലാതെ ഇതിനൊക്കെ ഒരു ഇത് വേണം അല്ലെ, എങ്ങനെയൊക്കെ കുറ്റകൃത്യങ്ങൾ നടക്കുമ്പോൾ നല്ല ശിക്ഷാ നടപടികൾ ഇവിടെ നടത്തി കൊണ്ടുവന്ന് വരികയാണെങ്കിൽ ഇതിനൊക്കെ പരിഹാരമാവേനി. എല്ലാവരും പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങളിലേക്ക് കൂടുതലായിട്ട് അടുക്കൂല. ഏതൊരു റേപ്പ് കേസോ കാര്യങ്ങളോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിലും കൃത്യമായിട്ട് ശിക്ഷണം അവിടെ നടക്കുന്നില്ല. ഒരുപാട് കാലം എടുത്തിട്ടാണ് അതിൻ്റെ ഒരു ശിക്ഷാ നടപടികൾ എത്തുന്നത്. ഭയങ്കര സങ്കടം ഇങ്ങനത്തെ ഒക്കെ ന്യൂസ് കേൾക്കുമ്പോൾ. ഞാൻ എപ്പോഴും വിചാരിക്കും എന്തായാലും രക്ഷിതാക്കൾ ജാഗ്രത പുലർത്തുക. ആൺകുട്ടികൾ ഫോൺ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെയൊക്കെയുള്ള ഓരോ കാര്യങ്ങളിലേക്ക് പോകേണ്ട അബ്യൂസ്ഡ് ആവും. പിന്നെ ഈ കുട്ടികളെ മെൻ്റലി ഡൗൺ ആവും. ഇനി പെൺകുട്ടികളായിക്കോട്ടെ ആൺകുട്ടികളായിക്കോട്ടെ ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ എത്തിപ്പെടേണ്ട മെൻ്റലി ഡൗൺ ആവും, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് എത്തും, വീട്ടിലുള്ള മറ്റുള്ളവരോട് തുറന്ന് പറയാൻ പറ്റാത്ത അവസ്ഥ വരും. എന്താണ് സത്യത്തിൽ ഇതൊരു പ്രകൃതി വിരുദ്ധ പ്രവൃത്തിയല്ലേ? ഈ ഇതിനൊക്കെ പോയിങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യാൻ നമുക്ക് എങ്ങനെയാ പറ്റുക? ഇത് ഭയങ്കര സങ്കട നിറഞ്ഞൊരു വാർത്തയാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. നമ്മളെ രക്ഷിതാക്കൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊക്കെ. പലരും ഇതിനെ ന്യായീകരിക്കും, എന്താ ഇപ്പം ഒരിഷ്ടമല്ലേ, ഒരിഷ്ടത്തിന് ജീവിക്കട്ടെ എന്നൊക്കെ പലരും പറയുന്നുണ്ടാവും. പക്ഷേ ഇത് നമ്മളൊക്കെ പഠിച്ചതും നമ്മളൊക്കെ കേട്ടതും ഇതൊക്കെ വളരെ തെറ്റായിട്ടാണ് എനിക്ക് നമുക്ക് തോന്നുള്ളൂ. ഇതിനൊന്നും ഒരിക്കലും സപ്പോർട്ട് ചെയ്യാനോ ന്യായീകരിക്കാനോ ഒന്നും പറ്റൂല. എല്ലാവരും ഒന്ന് ജാഗ്രത പുലർത്തുക. എന്തൊക്കെയോ ആപ്പുകൾ ഇപ്പം ഉണ്ട്, ഡേറ്റിംഗ് ആപ്പ്, പലതിലും അബ്യൂസ് ആവുന്നുണ്ട് പലരും. അപ്പോൾ അതിലൊന്നും ആരും പെട്ടുപോവാതിരിക്കുക, അവനവൻ്റെ മക്കളെ സൂക്ഷിക്കുക. ഇപ്പം മക്കളൊന്നും പറഞ്ഞാൽ കേൾക്കാത്തൊരു കോലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. എത്ര പറഞ്ഞാലും അനുസരിക്കാത്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. നമ്മളെ മക്കളൊന്നും ഒന്നും പറഞ്ഞാൽ കേൾക്കാത്തൊരവസ്ഥയിലേക്ക് എത്തി. എന്താ വെച്ചാൽ ശിക്ഷാ നടപടികളില്ല. ഇപ്പം നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മക്കളെ ശിക്ഷിക്കാൻ പറ്റില്ല എന്നുള്ളൊരു സംഭവം. എന്തായാലും ഈ ന്യൂസൊക്കെ കേൾക്കുമ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഫോണൊക്കെ ഒന്ന് മക്കളതൊക്കെ ആണെങ്കിലും അവരോട് സ്നേഹത്തോടെ പെരുമാറി കണ്ട ഫോണൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ഇങ്ങനെ ഒരു ഇത് വാർത്ത കേട്ടപ്പോൾ ഇനി കേൾക്കാത്ത പലരും ഉണ്ടാവും. ആ ന്യൂസ് ചാനലൊന്നും കേൾക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ അവരിലേക്ക് ഇത് എത്തിക്കോട്ടെ, ഒരു അവയർനെസ് ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്ത്. അപ്പോൾ എല്ലാവരോടും അടുത്ത വീഡിയോ വരുന്നവരെ ബൈ. Thanks for watching.